പാർലമെന്റിൽ ഇനി ബി ജെ പിയുടെ തോന്നുംപടി കാര്യങ്ങളൊക്കെ നടക്കില്ല എന്നത് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. അത് വ്യക്തമാക്കുന്ന കാര്യങ്ങളാണ് സഭയിൽ നടന്നത്. പാർലമെന്റിലെ സുഗമമായ നടത്തിപ്പിന് ഉത്തരവാദികളായ മന്ത്രിമാരുടെ പക്വതയില്ലായ്മ കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ വൻ ബഹളത്തിന് വഴിവെച്ചിരിക്കുകയാണ്. സഭയിലെ ബഹളം നിയന്ത്രണ വിധേയമാക്കാൻ കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന് നേരിട്ട് ഇടപെടേണ്ടി വരികയായിരുന്നു. ബജറ്റിന്മേലുള്ള ചർച്ചയിൽ പെട്ടെന്നുണ്ടായ തടസ്സം ഏകദേശം നാൽപ്പത് മിനിറ്റോളം സഭ നിർത്തിവെക്കേണ്ട അവസ്ഥയിലേക്കെത്തി. N C P M P Sunil Tatkare സംസാരിക്കാൻ എഴുന്നേറ്റപ്പോഴായിരുന്നു ഈ സംഭവം നടന്നത്. അജിത് പവാർ വിഭാഗം നേതാവ് കൂടിയായ സുനിൽ തത്കരെ സംസാരിച്ചു തുടങ്ങുമ്പോൾ പാർലമെന്ററി കാര്യമന്ത്രി കൂടിയായ കിരൺ റിജിജു അദ്ദേഹത്തിന്റെ സീറ്റിൽ നിന്നും എഴുന്നേറ്റ് തത്കരയുടെ സീറ്റിലേക്ക് പോവുകയായിരുന്നു. ഇതാണ് പ്രശ്നമായത്. പ്രസംഗത്തിനിടെ മന്ത്രി സീറ്റ് മാറിയത് ചില രാഷ്ട്രീയ ഉദ്ദേശത്തോടെയാണ്. അതിൽ ചില സംശയം ഉന്നയിച്ചുകൊണ്ട് തൃണമൂൽ കോൺഗ്രസിന്റെ നേതാവ് കൂടിയായ കല്യാൺ ബാനർജി എഴുന്നേറ്റതോടെയാണ് വിഷയം സഭയിൽ കത്തിയത്. എന്നാൽ ഈ എതിർപ്പ് സ്പീക്കർ തള്ളുകയായിരുന്നു. ലോക്സഭയിൽ ഇതുവരെയായി മന്ത്രിമാർക്ക് പ്രത്യേക സീറ്റ് അനുവദിച്ച് നൽകിയിട്ടില്ല എന്നും എൻ ഡി എ എം പിമാരുടെ ഇരിപ്പിടത്തിലാണ് ഇപ്പോൾ മന്ത്രി ഇരിക്കുന്നത് എന്നുള്ള വിശദീകരണമാണ് സ്പീക്കർ ഓം ബിർള നൽകിയത്. എന്നാൽ അതോടെ വിഷയം തീരുമെന്ന് കരുതിയെങ്കിലും കല്യാൺ ബാനർജി പക്ഷേ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. അദ്ദേഹം ഉടൻ എഴുന്നേറ്റ് നേരെ പോയത് നിതിൻ ഗഡ്കരിയുടെ അടുത്തേക്കാണ്. കേന്ദ്ര റോഡ് ഗതാഗത മന്ത്രി കൂടിയായ നിതിൻ ഗഡ്കരി ഇരിക്കുന്ന ഭരണപക്ഷം ഇരിക്കുന്ന ഒന്നാം ബെഞ്ചിലെ ഇരിപ്പിടത്തിനടുത്തെത്തി കല്യാൺ ബാനർജി. അദ്ദേഹം പറഞ്ഞത് അങ്ങനെയെങ്കിൽ എനിക്ക് ഇവിടെയും ഇരിക്കാമെന്നതായിരുന്നു. എന്നാൽ ഈ ബഹളത്തിനിടയിൽ കല്യാൺ ബാനർജി നിതിൻ ഗഡ്കരിയുടെ അടുത്തേക്ക് വരുന്നത് കണ്ടപ്പോൾ അതിന് തടയിടാൻ രാജ്നാഥ് സിംഗ് എഴുന്നേൽക്കുകയും ചെയ്തു. കല്യാൺ ബാനർജിയെ തടഞ്ഞുകൊണ്ട് തിരിച്ചു പോകാൻ അദ്ദേഹം ആവശ്യപ്പെടുകയും ചെയ്തു. ഇതോടെ അവിടെ വലിയ രീതിയിലുള്ള ബഹളമായി. സ്പീക്കർ നിരന്തരം ആവശ്യപ്പെട്ടു കല്യാൺ ബാനർജിയോട് സീറ്റിൽ പോയി ഇരിക്കൂ എന്നത്. എന്നാൽ പാർലമെന്ററി കാര്യം മന്ത്രി സീറ്റിലിരിക്കാതെ താൻ തിരിച്ചു പോകില്ല എന്നുള്ള ഒറ്റ നിലപാടെടുത്തു കല്യാൺ. ബഹളം തുടർന്നതോടെ നാൽപ്പത് മിനിറ്റ് നേരത്തേക്ക് സഭ നിർത്തിവെക്കുകയായിരുന്നു.